എഴുപത് എൺപത് കാലഘട്ടത്തിൽ ഞാൻ കൊൽ കൊയിലോൺ, അന്നത്തെ കൊയിലോൺ കോൺവെൻറ്റ് റോഡിൽ ആയിരുന്നു ഞങ്ങളുടെ കുടുംബ വീട്. അവിടെ ഒരു അമ്മുമ്മ എനിക്ക് ബോറടിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ ഉടൻ തന്നെ അവർ പറയാ, എങ്കിൽ നീ തെലുങ്കിലാണ് പറയുന്നത്, കോഴി മുദ്ര പോയി ചെയ്വേ, അതിനർത്ഥം ഞാൻ വഴിയെ പറഞ്ഞുതരാം. അടുത്തിടെ എൻ്റെ അടുത്തൊരു പതിനഞ്ച് വയസ്സുകാരൻ, അവൻ്റെ വിഷയം അവൻ്റെ മുടി വലിച്ച് പറിച്ച് എടുക്കും. രക്തം വന്നാൽ പോലും അവന് വിഷയമല്ല. ആ വേദന സഹിച്ചാണെങ്കിലും അവൻ ആ ശീലം തുടരുന്നു. അതിൻ്റെ കാരണം ഞാൻ കണ്ടെത്തി വന്നപ്പോൾ അവൻ്റെ ഉള്ളിൽ കൊറോണ സമയത്ത് വീട്ടിൽ തന്നെ ഇരിക്കുന്നു, സ്കൂളിൽ പോയില്ല, അങ്ങനെ ബോറടിച്ചെന്ന്. എങ്കിലും ബുക്ക് വായിക്കത്തില്ല. നല്ല കോമിക്സും സ്റ്റോറി ബുക്സും ഇന്നേ പിള്ളേർ വായിക്കത്തില്ലല്ലോ. ബോറ് മാറ്റാൻ മൊബൈലിൽ അടിമപ്പെടുകയാണല്ലോ, അതാണല്ലോ ഇപ്പോഴത്തെ ശീലം. അങ്ങനെ ആ പയ്യൻ ആരംഭിച്ചത് ഇത്തരം ശീലം കൊറോണ ഡേയ്സിൽ വീട്ടിൽ തന്നെ ഇരിക്കുന്നു, സ്കൂളിൽ പോകുന്നില്ല, കൂട്ടുകാരായിട്ടും സ്കൂളിൽ പോകേണ്ട അവസ്ഥയും ഉണ്ടാകുന്നില്ല. അങ്ങനെ ഒഴിവ് സമയം ഇവൻ എന്ത് ചെയ്തു? ഇവന് മൊബൈൽ ഫോൺ കിട്ടി, കാരണം ഓൺലൈൻ ക്ലാസ് ആണല്ലോ. അങ്ങനെ ഇവൻ കണ്ടെത്തി തുടങ്ങിയത് അവൻ്റെ ബോറടി മാറ്റാൻ ദുശീലമാക്കിയത് ആക്ച്വലി പോൺ വാച്ചിങ് ആണ്. മൊബൈൽ ഫോണിലൂടെ ബ്ലൂ ഫിലിംസ്. കൊച്ചു പയ്യൻ, അന്ന് വളരെ ചെറിയ പ്രായം. അങ്ങനെ ഇത് അവന് കുറ്റബോധമായി. എന്നാൽ അവനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല ഈ പോൺ വാച്ചിങ്. അതിനാൽ അവൻ അതിനെ സബ്സ്റ്റിറ്റ്യൂഷൻസ് ചെയ്തത്, ഡിസ്പ്ലേസ്മെൻ്റ് ആയിട്ട് കണ്ടത്, അവൻ്റെ ഫ്രസ്ട്രേഷൻ അവൻ തീർക്കാൻ ശ്രമിച്ചത്, കാരണം അവനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല പോൺ വാച്ചിങ്. മുടി പിടിച്ച് വലിക്കുന്ന ശീലം അങ്ങനെയാണ് ആരംഭിച്ചത്. ഇതിനെ ട്രിക്കോട്ടിലോമാനിയ എന്നാണ് പറയുക, ഹെയർ പുള്ളിങ്. എന്തായാലും തുടർന്ന് ആ പയ്യൻ സുഖപ്പെട്ടു. വളരെ ഭംഗിയായിട്ട് അവൻ പഠിക്കുന്നു, സ്കൂളിൽ പോകുന്നു, ഒരു വിഷയവും ഇല്ല. നമുക്ക് മെഡിസിനൊന്നും ഇല്ലാതെ തന്നെയും ട്രിക്കോട്ടിലോമാനിയ അല്ലെ ഹെയർ പുള്ളിങ് മാറ്റിയെടുക്കാൻ സാധിക്കും. അങ്ങനെ എൻ്റെ അടുത്ത് കൊണ്ടുവരപ്പെട്ട ഈ പയ്യൻ സുഖപ്പെട്ടു. പക്ഷെ ഉള്ളിൽ കിടക്കുന്ന കാരണം ഇങ്ങനെയാണ്. അപ്പോൾ എന്തായാലും ബോറടി മാറ്റാൻ ആരും കോഴിയുടെ ചന്തിയിൽ കൊണ്ട് വിരലിടണ്ട. അതാണ് ആ അമ്മുമ്മ അന്ന് ഉദ്ദേശിച്ചിരുന്നത് കേട്ടോ. ഞാൻ തെലുങ്കിൽ പറഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് ബോറടി മാറ്റാൻ നല്ല ബുക്ക് വായിക്കും, നല്ല കളിരസങ്ങളിൽ വിനോദത്തിൽ ഏർപ്പെടുക, നല്ല ഹോബീസ് ഡെവലപ്പ് ചെയ്യുക, അല്ലാതെ മൊബൈലിനെ ആശ്രയിക്കാതിരിക്കും. നന്ദി.